Hi guys, നമ്മൾ ഇന്നൊരു വാട്ടർമെലൺ ഒരു തണ്ണിമത്തൻ ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
Hello guys,
അപ്പോൾ വീഡിയോ എന്താണെന്ന് നമുക്ക് പതിയെ അറിയാം അല്ലേ? ഓക്കെ, പേപ്പർ വെച്ചിട്ട് തണ്ണിമത്തൻ ചുറ്റിയിട്ടുള്ള പ്ലാനാണ്, നടക്കൂന്ന് അറിയില്ല. ജസ്റ്റ് നോക്കി നോക്കാം ഇത് പറ്റുമെന്ന്.
ദേ സൂര്യ
ഇത് നടക്കുമെന്ന് അറിയില്ല, നല്ല വെയിറ്റാ.
തണ്ണിമത്തൻ ചുറ്റാണ്.
ഇനി എന്റെ ഇതിന്റെ അടി കൂടെ എടുത്തതാ.
കാണുന്ന ആൾക്കാർ എന്ത് വിചാരിക്കാവോ?
ഇപ്പുറത്തെ കുഴപ്പമില്ല, അത് നിക്കിട്ടാ.
നിക്കും കൊറേ ചുറ്റണു.
കഴിഞ്ഞ തുടങ്ങിയ
കവറും ഇല്ലെങ്കിലേ
ഓക്കെ, ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്.
എസ് കാടി
നീ ഫുള്ള് ചുറ്റിക്കോ.
ഏട്ടോ എങ്ങനെയുണ്ട്?
എന്തായാലും കഴിഞ്ഞില്ലേ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, കുഴപ്പമില്ല, നിക്കുന്നു പോകുന്നുണ്ട്.
ചെറിയ തണ്ണിമത്തൻ, അതാണ് വലിയ കുഴപ്പമുണ്ടാവില്ല.
ചെറിയ തണ്ണിമത്തനാണെങ്കിലും 3 കിലോ വെയിറ്റ് ഉണ്ട്.
അതെ അല്ലേ? ഓ, ഇനി ചെയ്യാൻ ടാസ്ക് വരണുള്ളൂ.
മാക്സിമം നമ്മള് ചെയ്തിട്ടുണ്ട്. ഇനി എഴുന്നേക്കുമ്പോ പൊട്ടും. അപ്പൊ നമ്മൾ ചലഞ്ച് ആരംഭിക്കുകയാണ്.
ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. Okay, are you ready?
Ready.
Yes. എങ്ങനെയുണ്ട്? എങ്ങട്ടാ എങ്ങട്ടാ?
എന്റെ പേര് റോഡ്.
ഇരിക്കൂ ഇരിക്കൂ. ആ, ഓ, ഞാൻ നിൽക്കും. ഗർഭിണികൾ ഇങ്ങനെ നിൽക്കാൻ പാടില്ല.
കുഴപ്പമില്ലല്ലോ.
നീ പറഞ്ഞത് എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പെട്ടെന്ന് നിൽക്കാൻ പാടില്ല. കേറിപ്പോക്കോളൂ,
ടാസ്ക് കംപ്ലീറ്റഡ്.
ഇരുന്നോളൂ.
ഇരിക്കാലോ.
ഇരുന്നിട്ട് ഷൂ കേട്ടോ,
എടുക്കണ കാര്യമാണ് ടാസ്ക്.
പതുക്കെ ഇട്ടോളൂ. എന്ത് പറ്റി?
ഒന്നുമില്ല, ചെറിയൊരു
അതെ, വയറ് നോക്കണം, അതിനുള്ള കുട്ടിയുണ്ട്. നടു കഴിഞ്ഞിട്ടുണ്ടാ? ഇരുന്നോ.
പുറമെ എടുക്കണ്ടല്ലേ? ഞാൻ ബാക്ക്
ഇതിനോടൊക്കെ
ക്ഷീണിച്ചല്ലേ? ഇനി പോയി കിടന്നോളൂ, പോയി കിടന്നോളൂ. പതുക്കെ ഇരിക്കണേ.
മതിയാ?
ആ, നീ പതുക്കെ കിടന്നോ. ആ, ഞാൻ അപ്പുറത്തെ സൈഡിൽ കിടന്ന്.
ഇങ്ങനെ ഇങ്ങനെ ശരിയാണോ? എനിട്ടിട്ട്
എങ്ങനെയായിരുന്നു? എനിക്കിരുന്നിട്ട് ശരിയോ? പതുക്കെ ഒന്ന് എനിറ്റോ. അങ്ങനെ ഇരിക്കാൻ പോലെ സൈഡിൽ നിൽക്കണം.
നീ സൈഡിൽ കൊക്കൈ പോകും.
അതെ, ഈ വയറുള്ള കുട്ടിയാണ് കേട്ടാ.
കുട്ടിയല്ല, തണ്ണിമത്തൻ.
തണ്ണിമത്തനല്ലേ കുട്ടി എനിക്ക്.
മതിയാ?
ആ, എണീറ്റോ.
അയ്യോ.
എങ്ങനെയുണ്ട്?
അടിപൊളി, മതി മതി.
നല്ല സുഖമുണ്ടാ?
സത്യം പറയാലോ, നല്ല ബാക്ക് പെയിനായി. മതി മതി.
മതി മതി മതി. നടക്കോ? പതുക്കെ പതുക്കെ പോട്ടെ. ആ, എന്റെ പൊന്നോ.
Task complete.
Task complete. കുട്ടിയുണ്ടല്ലോ അല്ലേ ഇവിടെ?
അപ്പോ സംഗതി വിചാരിക്കണ പോലെ അത്ര എളുപ്പല്ല.
എളുപ്പമല്ല. ഒന്ന് 9 മാസം. ഇത് നിങ്ങക്ക് 5 മിനിറ്റ് പോലും പറ്റില്ല.
ഞാൻ ജസ്റ്റ് ഇപ്പൊ ഇതൊരു അഞ്ച് അരമണിക്കൂറായി, അരമണിക്കൂറായി, അരമണിക്കൂർ ഇട്ടു. പക്ഷെ അരമണിക്കൂർ ഇട്ടപ്പോഴേക്കും നല്ല ബാക്ക് പെയിൻ്റെ ഒരു നല്ലൊരു ഫീല് വരുന്നുണ്ട് കേട്ടോ.
വയറോ?
വയറ് നമുക്ക് കുനിഞ്ഞെടുക്കാനും തിരിയാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മളിവരെ സമ്മതിക്കണം. സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു.
ആ, മതി മതി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ
അപ്പൊ തന്നെ watermelon challenge ചെയ്ത് ഒപ്പിച്ചു.
ഒപ്പിച്ച്.
ഒപ്പിച്ചു.